സംസ്ഥാനത്ത് സ്വർണത്തിൻ്റെ വില കുതിച്ചുയരുകയാണ്, റെക്കോർഡിലേക്കാണ് കുതിച്ചുയരുന്നത്. ഓരോ ദിവസം കഴിയും തോറും വില കൂടുകയല്ലാതെ കുറയുന്നില്ല. അപ്പോൾ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. അതേസമയം ജ്വല്ലറിക്കാരെ സംബന്ധിച്ചിടത്തോളം കച്ചവടത്തിനും ചെറിയ രീതിയിലുള്ള ഒരു അടിമുടി തെറ്റാമെന്ന് പറയാം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് തന്നെ ഒന്ന് ചോദിച്ചറിയാം. ഇപ്പോൾ വില കൂടുതലായിട്ട് വരികയാണ്, കുറയുന്നില്ല. അപ്പോൾ അതെങ്ങനെയാണ് കച്ചവടത്തെ?
വില കൂടുതലായ, അതായത് മാക്സിമം റേറ്റാണിപ്പോൾ വന്നിരിക്കുന്നത്. നാൽപ്പത്തി മൂവായിരത്തി നാൽപ്പത് റുപ്യോളം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മാർക്കറ്റിനെ കാര്യമായിട്ട് ബാധിക്കും. കാരണം പൈസ ഉണ്ടെങ്കിലല്ലേ ആൾക്കാർ സാധനം മേടിക്കുള്ളൂ. ഒന്ന്, വില കൂടാനുള്ള കാരണം മിക്കവാറും എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അമേരിക്കൻ ഒന്ന് രണ്ട് മൂന്ന് ബാങ്കുകൾ പൊളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മാക്സിമം സ്വർണത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്, അതായിരിക്കാം, അങ്ങനൊരു പ്രിസംഷനുണ്ട്. ബാക്കി അഡ്വാൻസ് കേസുകളൊക്കെ നമ്മൾ അതായത് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറഞ്ഞ റേറ്റിലായിരുന്ന റേറ്റിൽ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വർണം എടുക്കാൻ പറ്റും. അപ്പോൾ അഡ്വാൻസ് ചെയ്യുന്നതായിരിക്കും കസ്റ്റമേഴ്സിന് മെച്ചം.
ഏറ്റവും വില കൂടുതലായിട്ടുള്ള ഒന്നാണ്.
അതെ, ഈ കാലയളവിൽ അത് ഏകദേശം നല്ലൊരു റേഞ്ചിലായത് ഒരു ദിവസം മുന്നൂറ് നാനൂറ് എന്നുള്ള കണക്കിലാണ് കൂടുന്നത്. അത് സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ട് തന്നെയാണ്.
ഈ വിവാഹ പർച്ചേസുകൾക്കൊക്കെ വരുമ്പോൾ ഒരു വലിയൊരു തന്നെയായിരിക്കും അവർ പർച്ചേസിനായിട്ട് വരിക. അപ്പോൾ അതിന് ഇങ്ങനെ വില കൂടുന്തോറും അവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് ജ്വല്ലറിൻ്റെ ഭാഗത്ത് നിന്ന് ഡിസ്കൗണ്ടുള്ള രീതിയിൽ കൊടുക്കാനായിട്ട് പറ്റുമോ?
ആ പറ്റും. അതിനാണ് ഈ അഡ്വാൻസ് ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റും. അങ്ങനെ പഴയ സ്വർണം ഉണ്ടെങ്കിൽ ആ പഴയ സ്വർണം അഡ്വാൻസ് ബുക്കിങ്ങിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് സ്വർണത്തിന് സ്വർണം തൂക്കം കൊണ്ടുപോകാം. അതിൻ്റെ ആ മേക്കിംഗ് ചാർജ് മാത്രമേ വരുള്ളൂ, കൂലി മാത്രമേ വരുള്ളൂ. അങ്ങനെ ചില മെച്ചങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മൾ ഐഡിലായിട്ടുള്ള വീട്ടിൽ ഒരു സാധനം വെക്കണേക്കാട്ടിലും മെച്ചം ഏതായാലും സ്വർണം മേടിക്കണം എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് വന്നിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും.
കൂടുതലും എൻ്റെ അഭിപ്രായം ഇപ്പോൾ സ്വർണം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയും കുറഞ്ഞും ഏറി കുറഞ്ഞും ഇരിക്കുന്നുണ്ട്. അതിപ്പോൾ പറ്റി പറയാനൊന്നുമില്ല.
ചേച്ചി, നമ്മളൊക്കെയാണ് പെൺകുട്ടികളാണ് പ്രത്യേകിച്ച് ഇങ്ങനെ ജ്വൽസൊക്കെ ഇടാറുള്ളത്. അപ്പോൾ ഇങ്ങനെ വില കൂടുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കുട്ടികൾക്ക് പോലും എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അത്
എന്താപ്പം കൂടിയത് കൊണ്ട് ബുദ്ധിമുട്ട് തന്നെയാണ്. എന്താ ചെയ്യുക, നമ്മളെ എല്ലാ ബുദ്ധിമുട്ടായി കൊണ്ടിരിക്കുന്നല്ലേ. ജോലിയായിട്ടും കമ്മിയുണ്ടാണ്. ഭയങ്കര ഈ കൊറോണ കഴിഞ്ഞ ശേഷം നല്ല ടൈറ്റ് തന്നെയാണല്ലോ. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ആ അതുണ്ട് അതുണ്ട്.
സ്വർണ്ണവില ഇങ്ങനെ കൂടി കൂടി വരികയാണ്.
സാധാരണക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അത് സാധാ സാധാരണക്കാർ പറയുമ്പോൾ പൈസ അന്നന്ന് ഉണ്ടാക്കുന്നത് വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ കല്യാണം കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർക്ക് ഗോൾഡ് എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അങ്ങനെ മൊത്തത്തിൽ എല്ലാവർക്കും ഇതിനെക്കുറിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഗോൾഡിൻ്റെ വില ഇങ്ങനെ ഉയർന്ന് ഓരോ ദിവസം കൂടുന്തോറും കൂടി കൂടി വരികയല്ലേ, വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.
ബഡ്ജറ്റ്, കുടുംബ ബഡ്ജറ്റ് താളം തെറ്റുന്നുണ്ടോ?
അതെ അതെ, അത് അതെന്തായാലും ഉണ്ടാവുമല്ലോ. നമുക്കിങ്ങനെ ഓരോന്നിങ്ങനെ കൂടുന്നതനുസരിച്ചിട്ട് നമുക്ക് ഓരോ അവസരങ്ങൾ സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ഗോൾഡ് എന്തായാലും എടുക്കേണ്ടി വരും. അപ്പോൾ അതിന് അതനുസരിച്ച് നോക്കുമ്പോൾ പഴയ കാലത്തെ അനുസരിച്ച് നോക്കുമ്പോൾ നമുക്ക് വളരെയധികം കുറഞ്ഞിട്ടാണ് വരുന്നത് ബഡ്ജറ്റ്.
കുട്ടികളുടെ സേവിങ്സ് സേവിങ്സ് ചെയ്യുന്നതായാലും മറ്റ് എന്തെങ്കിലും
എല്ലാ കാര്യം എല്ലാ കാര്യത്തിനും ബാധിക്കുന്നുണ്ട്. നമുക്ക് ഗോൾഡിൻ്റെ വില കൂടുന്നതനുസരിച്ച് എല്ലാ കാര്യത്തിനും ബാധിക്കുന്നുണ്ട്.
കുറയുന്ന പ്രതീക്ഷ.
പ്രതീക്ഷ ഇനി അങ്ങോട്ട് അധികം വലിയ പ്രതീക്ഷ തോന്നുന്നില്ല.
എന്തായാലും വരും ദിവസങ്ങളിൽ ആ, സ്വർണത്തിന്റെ വില കുറയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ജനങ്ങളുള്ളത്. എന്തായാലും കുറയും തന്നെയാണ് നമുക്കും പ്രതീക്ഷിക്കാം. കാരണം കല്യാണ സീസണൊക്കെ വരികയാണ്. അപ്പോൾ ആളുകൾക്ക് നിറയെ പർച്ചേസ് ചെയ്യണം, ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കണം. അപ്പോൾ ഇങ്ങനെ വില കൂടിക്കഴിഞ്ഞാൽ ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണ് നേരിടേണ്ടി വരുന്നത്.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.